ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും കാണാതെ പോകരുത്. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച് സർക്കാർ ഒരു പൊതുപരിപാടി വെച്ചിരുന്നു. ആ ഒരു പൊതുപരിപാടിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരുടെയൊക്കെ സന്ദേശങ്ങൾ വായിച്ച കൂട്ടത്തിൽ എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞ ഒരു സന്ദേശം അത് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയെ. കാരണം ഈ യോഗി ആദിത്യനാഥ് എന്ന് പറയുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ അപേക്ഷിച്ച് തീവ്ര നിലപാട് സ്വീകരിക്കുക മനുഷ്യത്വമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. പ്രത്യേകിച്ച് സി പി എം എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു വ്യക്തി കൂടിയാണ് ഈ പറയപ്പെടുന്ന യു പിയിലെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന മതവെറി പൂണ്ട മതവെറിയനായിട്ടുള്ള ഈ ഒരു ഭരണാധികാരി. ആ ഒരു സന്ദേശം ആ ഒരു സദസ്സിൽ വായിച്ചത് അത് നൂറ് നൂറ് ശതമാനം തെറ്റാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു അയ്യപ്പ സംഗമത്തിന് ബദലായി സംഘപരിവാറും ഇവിടുത്തെ മതവെറി പൂണ്ട് നടക്കുന്ന മതവെറിയന്മാരായിട്ടുള്ള കുറെ ആളുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു ബദൽ സംഗമം സംഘടിപ്പിച്ചിരുന്നു. ആ ഒരു പരിപാടിയിൽ അതിനകത്ത് പ്രസംഗിച്ചിട്ടുള്ള ഓരോ ആളുകളും പച്ചയ്ക്ക് വർഗീയതയാണ് വിളിച്ചു പറഞ്ഞത്. നമ്മൾ അയ്യപ്പന്റെയും വാവരിന്റെയൊക്കെ ആ ഒരു ഐതിഹ്യം, ആ ഒരു സ്റ്റോറി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തിനെയാണ് അയ്യപ്പനും വാവരും പ്രോത്സാഹിപ്പിച്ചത്? ഇവിടെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് വാവര് പള്ളി അവിടെ ഉള്ളത്. അയ്യപ്പൻ പറഞ്ഞിരിക്കുന്നത്, എന്നെ ദർശിക്കാൻ വരുന്നതിന് മുമ്പ് എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള വാവരെ കണ്ടിട്ട് വേണം നിങ്ങൾ വരാൻ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാർ, യഥാർത്ഥ വിശ്വാസികൾ ഒരിക്കലും ഇന്നലെ നടന്നിട്ടുള്ള ഈ തീവ്ര സംഗമത്തിന്റെ ആളാകില്ല, അല്ലെങ്കിൽ അതിന്റെ വക്താക്കളാകില്ല. കാരണം അതിനകത്ത് പറഞ്ഞത് ഭക്തജനങ്ങൾ ഒഴുകിയെത്തിയെന്ന. ഒരിക്കലും ഭക്തജനങ്ങളല്ല അവിടെ ഒഴുകിയെത്തത്. മതവെറി പൂണ്ട മതം തലക്ക് പിടിച്ചിട്ടുള്ള ചില ഭ്രാന്തന്മാരാണ് ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തത്. നിങ്ങൾക്ക് സിനിമാ മേഖലയുമായിട്ട് നിൽക്കുന്ന സുരേഷ് കുമാർ എന്ന് പറയുന്ന ഒരു വേട്ടാവളിനെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയത അല്ലാതെ അയാൾ വേറെ ഒന്നും പറയത്തില്ല. പണ്ടൊരു സിനിമ ഇറങ്ങിയ സമയത്ത്, കേരള സ്റ്റോറി എന്നൊരു സിനിമ ഇറങ്ങിയ സമയത്ത് ഈ വേട്ടാവളിയനും ഭാര്യയും പറഞ്ഞത് നിങ്ങൾ കേട്ടതാണല്ലേ? ഇത് ഫാക്ട്, ഇത് കേരളത്തിൽ നടക്കുന്നതാണ്. ഏതാണ്ട് മുപ്പത്തിനാലായിരം പെണ്ണുങ്ങൾ ഇവിടുന്ന് മറ്റേ സിറിയയിലും അഫ്ഗാനിലൊക്കെ പോയി പൊട്ടിയെന്നൊക്കെയാണ് ഈ വേട്ടാവളിയൻ അന്ന് വന്ന് പറഞ്ഞത്. ഈ ഒരു വർഗീയ സംഗമം നടന്ന സമയത്ത് ഇതിനകത്ത് മതപുരോഹിതൻ എന്ന് പറയുന്ന ഒരു കിളവൻ, ഇയാൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ടല്ലോ, സ്വമേധയാ കേസെടുക്കേണ്ട വകുപ്പുകളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഈ കൂടിയിരിക്കുന്ന അതിനകത്ത് ചിലപ്പോൾ നല്ല ഭക്തരുണ്ടാകും, ചിലപ്പോൾ ഈ പിന്നെ രാഷ്ട്രീയ പാർട്ടി, എനിക്കതിനകത്തൊരു B J P R S എസിന്റെ ഒരു രാഷ്ട്രീയ പ്രോഗ്രാം പോലെയാണ് ആ ഒരു പരിപാടി കണ്ടപ്പോൾ തോന്നിയത്. അപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് വീണ്ടും മതവർഗീയത കുത്തി നിറയ്ക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ് ഉടനീളം ആ ഒരു പ്രോഗ്രാമിൽ നടന്നത്. പക്ഷേ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു മറുപടി ഒരു പ്രിയ സഹോദരൻ കൊടുക്കുന്ന കേട്ടിട്ട് എനിക്ക് അഭിമാനം തോന്നിപ്പോയി. ഇതുപോലുള്ള ചുണക്കുട്ടികൾ, ഇതുപോലുള്ള ആൺകുട്ടികളെയാണ് നമുക്ക് ആവശ്യം. നട്ടെല്ല് വളച്ച് ഇവന്റെയൊക്കെ ആസനം താങ്ങി നിൽക്കുന്ന ചില മാധ്യമ പ്രവർത്തകരുണ്ട്, അവരൊന്നും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടത്തില്ല. ആൺകുട്ടിയില്ലേ, പുലിക്കുട്ടിയില്ലേ, ഇവൻ കൊടുക്കുന്ന മറുപടി ഈ ആസാമി പറഞ്ഞ കുറച്ച് വിവരക്കേടുകൾ, വിവരക്കേട് അലങ്കാരമാക്കി തലയിൽ കെട്ടിക്കൊണ്ട് നടക്കുന്ന ചില പോഴന്മാർ പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് ഈ സഹോദരന്റെ ആ വീഡിയോയിലേക്ക് കൂടെ ഒന്ന് വരാം.
വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഏത് വായി നോക്കിയാണ് ഭരിക്കേണ്ടാത്തത് എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്. ഇവിടുത്തെ പടുവിഡ്ഢികളെ കസേരയിൽ കയറ്റിയിരുത്തിക്കൊണ്ട് അവനൊക്കെ പറയുന്നതൊക്കെ വിഴുങ്ങാതെ അല്ല ചവയ്ക്കാതെ വിഴുങ്ങുന്ന ഒരു സമ്പ്രദായത്തിന് അറുതി വരുത്തണമെങ്കിൽ അതിന് നമുക്ക് വോട്ട് ആവശ്യമാണെന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ സർവ്വ സന്യാസിമാരോടും ഞാൻ പറയാൻ പോവുകയാണ്, വോട്ട് ചെയ്യണം, സന്യാസി വോട്ട് ചെയ്യണം. ഇവിടുത്തെ പോളിംഗ് ബൂത്തുകളിൽ ഇവിടുത്തെ സന്യാസിമാർ വന്ന് വോട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ പേപ്പട്ടികൾ നമ്മളെ കടിക്കും, പേപ്പട്ടികൾ കസേരയിൽ ഭരിക്കും. അത് പാടില്ല. സിംഹക്കുട്ടികൾ നമ്മുടെ രാജ്യത്തെ കാക്കുവാനുണ്ടാകട്ടെ. അതിന് ഇത്തരത്തിലുള്ള അയ്യപ്പ സമ്മേളനങ്ങൾ, മഹാസംഗ സംഗമങ്ങൾ പ്രയോജനപ്പെടട്ടെ. ഇവിടെ മതേതരം എന്ന് പറയുന്ന സിദ്ധാന്തം ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, പണ്ടേ ഉണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇവിടെ ഒരു മുസ്ലിമും ഉണ്ടാവില്ല, ഇവിടെ ഒരു ക്രിസ്ത്യാനിയും ഉണ്ടാവില്ല. ഭാരതത്തിലെ ഹിന്ദുവിന്റെ മജ്ജയിലും മാംസത്തിലും മസ്തിഷ്കത്തിലും രക്തത്തിലും ഓരോ കോശത്തിലും അണുവിലും മതേതരത്വം എന്നല്ല മനുഷ്യത്വം എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ടാണ് ഇവിടെ ഇന്ന് മുസ്ലിം ഉള്ളത്, ഇവിടെ ഇന്ന് ക്രിസ്ത്യാനി ഉള്ളത്, ഇവിടെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് ഉള്ളത്, ഇവിടെ ഇന്ന് കോൺഗ്രസ് ഉള്ളത്. യാതൊരു സംശയവും വേണ്ട. ഇല്ലെങ്കിൽ ഇവനൊന്നും ഇവിടെ ഉണ്ടാവില്ല.
പുതിയ അവതാരവാ, ഏതാണ് ഈ വേട്ടാവളിയെന്ന് അറിയത്തില്ല. എന്തായാലും വിവരക്കേട് തലയ്ക്കകത്ത് കെട്ടിവെച്ചുകൊണ്ട് നടക്കുന്ന, കുഴിയിലേക്ക് കാലം നീട്ടിയിരിക്കുന്ന ഇതുപോലത്തെ വിവരം കെട്ടവന്മാരോടൊക്കെ എന്താ പറയേണ്ടത്? ഹിന്ദു, നിനക്കത് പറയാനുള്ള യോഗ്യതയില്ല. ഇവിടുത്തെ നല്ല ഹൈന്ദവ മതത്തിന്റെ ഒരു പ്രതിനിധിയല്ല താൻ, മറിച്ച് ഈ വർഗീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് സന്യാസികൾ വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ അല്ലെ, ആർക്ക് വേണ്ടിയാണ് ഈ ഈ പറയുന്ന ആള് വോട്ട് ചോദിച്ചെന്നുള്ളത്. അപ്പം ഇതുപോലത്തെ ചില പുതിയ പുതിയ അവതാരങ്ങൾ വന്നുകൊണ്ട് പച്ചയ്ക്ക് മതവർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ആ വേട്ടാവളിയൻ സുരേഷ് കുമാർ പറഞ്ഞു കൂടെ ഒന്ന് കേട്ടോ.
വലിയ വീമ്പിളക്കിക്കൊണ്ട് കാടിളക്കി സർക്കാർ സകല സർക്കാർ ഉദ്യോഗസ്ഥരെയും ഇറക്കിക്കൊണ്ട് വന്നാണ് അവിടെ ഒരു സമ്മേളനം നടത്തിയത്. അല്ലാതെ ഭക്തന്മാരല്ല വന്നത്. നിരീശ്വരവാദികളായിട്ടുള്ള കുറേ ആൾക്കാരെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ ഇറക്കി കുറേ മന്ത്രിമാരെയൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നു. ഒരാവശ്യമില്ലാത്ത കാര്യം കുറേ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ മുടക്കി അത് നടത്തി. അതിലും എത്രയോ വലിയൊരു സമ്മേളനമാണ് നമ്മളിവിടെ നടത്തിയത് ഡൽഹിയിൽ. ഭക്തന്മാരുടെ മുമ്പിൽ അല്ലെങ്കിൽ വിശ്വാസിയുടെ മുമ്പിൽ അവിശ്വാസി ഒന്നുമല്ല. അവർക്ക് കുറേ വീമ്പിളക്കി ഇങ്ങനെ പറഞ്ഞു നടക്കാൻ സാധിക്കും എന്നുള്ളതല്ലാതെ അവർക്കൊന്നും സാധിക്കില്ല. എന്നും അവർ ഹിന്ദുത്വത്തിനെതിരായിട്ടേ സംസാരിച്ചിട്ടുള്ളൂ. ഹിന്ദുക്കൾക്കെതിരെ എന്ത് വിളിച്ചു പറയാനുള്ള ഒരു ചങ്കൂറ്റം എന്നും അവർ കാണിക്കും, എപ്പോഴും ഏത് സമയത്തും. അതിൽ എന്ത് കോൺഗ്രസ്സുകാരായാലും മാർക്സിസ്റ്റുകാരായാലും ഏത് കക്ഷിയിൽപ്പെട്ട ആൾക്കാരും എന്നും ഹിന്ദുക്കളെ അവഹേളിക്കാനേ കിട്ടിയ സമയങ്ങൾ നോക്കിയിട്ടുള്ളൂ.
ഇതിനൊക്കെ കൃത്യമായിട്ട് ഈ പ്രിയപ്പെട്ട സഹോദരനുണ്ടല്ലോ, ഇവനൊക്കെ അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കുന്ന നല്ല കിണ്ണം കാച്ചിയ മറുപടിയുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇന്നത്തെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ തന്നെ കൊടുക്കുക. കാരണം ഇങ്ങനെ വർഗീയത പറഞ്ഞ് നടക്കുന്ന നാറികൾക്കൊക്കെ ഇതുപോലുള്ള ചുണക്കുട്ടികൾ വേണം നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ. കേട്ടോളൂ.
ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്? ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും, അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. ഭാരതത്തിലെ ഹിന്ദു ന്യൂനപക്ഷമായി ഈ രാഷ്ട്രം മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ കോൺഗ്രസ്
ഈ കാട്ടുവേട്ടാവളിയൻ തീവ്രവാദിയൊക്കെ ഏത് ശിലായുഗത്തിൽ ജീവിച്ചാന്നാണ് അറിയില്ലാത്ത. കാരണം ഈ രാജ്യം ഏറ്റവും കൂടുതൽ ഭരിച്ചത് മുസ്ലിംസാണ്. നൂറ്റാണ്ടുകളോളം ഭരിച്ചവരാണ് അവര്. മുഗൾ സാമ്രാജ്യം, ഡൽഹി സുൽത്താനത്ത്, അങ്ങനെ ഒട്ടേറെ സാമ്രാജ്യങ്ങൾ നൂറ്റാണ്ടുകളോളം ഇവിടെ ഭരിച്ചിട്ടുണ്ട്. ബാബർ, അക്ബർ, ഔറംഗസേബ്, അങ്ങനെ ഒട്ടേറെ മുസ്ലിം രാജാക്കന്മാർ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളോളം പിന്നിട്ടിട്ടും ഭൂരിപക്ഷം ജനങ്ങൾ ഇന്നും ഭൂരിപക്ഷമായി തന്നെ നിലനിൽക്കുന്നു. ഈ സെവന്റീസ് ചിന്താഗതികൾ, മതഭ്രാന്ത് തലയ്ക്ക് മൂത്ത ഈ വർഗീയ വിഷ നരവാഴകളെ പൊളിറ്റിക്സ് പറയാൻ സമ്മതിക്കരുത്. ഇവന്മാരെ പുഴുത്ത തലയിൽ മൊത്തം വർഗീയതയാണ്. നമ്മുടെ നാട് ഗതി പിടിക്കാണ്ട് കിടക്കണതിന്റെ കാരണം ഈ വിഷ ജന്തുക്കളാണ്. കാരണം മതവും ജാതിയും വിട്ട് ജനങ്ങൾ ഇവിടെ പൊളിറ്റിക്സ് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നാട് നന്നാവും. പണ്ട് കാലത്തെ രാജാക്കന്മാരെ അടിമപ്പണി ചെയ്യിപ്പിച്ചതും കട്ടുമുടിച്ചവന്മാര് നക്കിക്കൊണ്ടിരുന്നതും പാവപ്പെട്ടവനെ പണിയെടുപ്പിച്ച് നട്ടല്ലൊടിപ്പിക്കാനും കഴിയില്ല. ഇനിയുള്ള കാലം മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ജനങ്ങൾ തമ്മി തല്ലി ചാകണം. അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. ഒന്ന് ചിന്തിച്ചു നോക്കണം. രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ ഇവിടെ വർഗീയ ലഹള ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഇവിടെ പരസ്പരം കൂട്ടക്കുരുതി കഴിച്ചിട്ടുണ്ട്. ഇതുപോലെ കുഴിയിലേക്കും കാലും നീട്ടിയിരിക്കുന്ന മാട്ടക്കിളവന്മാരെ വാക്കും കേട്ട് മതത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനിറങ്ങിയ നമ്മുടെ ഭാവി ഇവിടെ തീരും. നമ്മുടെ നാട് നശിക്കും, നമ്മുടെ ഭാഷ നശിക്കും, നമ്മുടെ രാജ്യം നശിക്കും.
കൊടുക്കണം ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. ഇതിൽ ഇതിൽ നല്ലൊരു മറുപടി ഇനി കൊടുക്കാനില്ല ഈ മരവാഴകൾക്ക്. ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഈ സംഘി ഹോ സംഘി വേട്ടാവളിയം പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലെ? അവിടുന്ന് ഇവിടുന്ന് നോക്കാം, കുറെ നിരീശ്വരവാദികളെ കൊണ്ടുവന്നിട്ട് ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു പോലും. ഇവർ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന ആരെയാണ്? മുഴുവൻ വർഗീയവാദികളെയാ. അതിനകത്ത് ഏതാണ് ഒരു വിശ്വാസിയുള്ളത്? ഒരിക്കലും അയ്യപ്പനെ വിശ്വസിക്കുന്ന യഥാർത്ഥ അയ്യപ്പ ഭക്തരാണെന്നുണ്ടെങ്കിൽ ആ പൊതുസമ്മേളനത്തിൽ വെച്ചിട്ട് വാവര് സ്വാമി തീവ്രവാദിയാണ് എന്ന് പറയുമ്പോൾ അത് കേട്ടിരിക്കുന്നവർ എങ്ങനെയാണ് അയ്യപ്പ വിശ്വാസികളായി മാറുന്നത്? ഒരിക്കലുമില്ല. കാരണം അയ്യപ്പന്റെ ആശയങ്ങൾക്ക് എതിരാണ് ആ ഒരു വേദിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും ഒരു വിശ്വാസിയുമില്ല. അവിടെ ഇരുന്നത് മുഴുവൻ ഈ പൊളിറ്റിക്സ് കളിക്കുന്ന, ഈ രാഷ്ട്രീയം കളിക്കുന്ന, ഈ സംഘപരിവാറിന്റെ വൃത്തികെട്ട രാഷ്ട്രീയത്തെ ഊന്നിപ്പിടിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രോഗ്രാം അവിടെ സംഘടിപ്പിച്ചതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ ഹൃദയം കൊണ്ട് ഒരുപാട് ഒരുപാട് ബിഗ് സല്യൂട്ടുകൾക്കാണ്. ഇതുപോലത്തെ ആൺകുട്ടികളെയാണ് നമ്മുടെ നാടിന് ആവശ്യം. ഇതുപോലത്തെ ആർജവമുള്ള, നട്ടലുള്ള, ഒരുത്തന്റെ മുമ്പിൽ തലകുനിക്കാത്ത ഇവിടുത്തെ ഷൂനക്കി സവർക്കറിന്റെ അനുയായികളെ അല്ല നമുക്ക് ആവശ്യം. ഇതുപോലെ ആർജവത്തോടെ പറയുന്ന ചുണക്കുട്ടികളെയാണ് നമുക്ക് ആവശ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.